മമ്മൂക്ക കുറച്ച് സ്പെഷ്യൽ ആവുന്ന എവിടെയെന്ന് വെച്ചാൽ എൻ്റെ തുടക്കകാലത്ത് ഞാൻ ചെയ്ത സിനിമകളിലെ ഏറ്റവും മെയിൻ പ്രധാന നായകൻ മമ്മൂക്കയായിരുന്നു. ആ, പുള്ളിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു എന്നോടുള്ള ഒരു പെരുമാറ്റം ഉണ്ടല്ലോ, അത് ഭയങ്കര, because ഞാനൊരു സാധാരണ കുടുംബത്തിൽ നിന്ന് വന്നിട്ട് പെട്ടെന്ന് നിൽക്കുമ്പോൾ മമ്മൂക്കയെ കാണുന്നതും മമ്മൂക്കയുടെ ലൊക്കേഷനിൽ പോകുന്നതും ആ, പുള്ളിയുടെ ഭാഗത്തു നിന്ന് എനിക്കുണ്ടായ ഒരു ഒരു റിസപ്ഷൻ ആസ് എ ഇൻഡിവിജ്വൽ അത് മറക്കാൻ പറ്റില്ല. എൻ്റെ
സുഹൃത്തുക്കളെ, unni mukundanന്റെ വാക്കുകളിലൂടെയാണ് നമ്മൾ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. unni mukundan പറയുന്നത് mammootty എന്ന് പറയുന്ന നടനെ കുറിച്ചിട്ടാണ്. ഇത് ഒരു പുതിയ marco എന്ന് പറയുന്ന സിനിമയോട് കൂടിയിട്ട് കേരളത്തിലെ ഒരു വലിയ തരംഗമായി മാറിയിട്ടുണ്ട്. അതിഭീകരമായിട്ടുള്ള വയലൻസ് ആണുള്ളത്. അതുകൊണ്ട് തന്നെ കണ്ടിരിക്കുക എന്ന് പറയുന്നത് വലിയ പ്രയാസമാണ്. പക്ഷെ അത് കാണാൻ ഒരുപാട് ആളുകൾ, ഒരുപാട് ചെറുപ്പക്കാർ അത് കാണാൻ പോകുന്നുണ്ട്. പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്. അത്ര സിനിമകൾ നമ്മുടെ കേരളത്തിൽ ഉണ്ടായിരുന്നില്ല. ഇത്രയ്ക്ക് ഭീകരമായിട്ടുള്ള വയലൻസ് ഉള്ള സിനിമകൾ നമ്മൾ വിദേശത്ത് സോ എന്ന് പറയുന്ന സിനിമകളൊക്കെ കൂടെ നമ്മൾ കണ്ടു ശീലിച്ച ആളുകളാണ്. അതിനൊക്കെ അപ്പുറത്ത് ആന്റി ക്രൈസ്റ്റ് എന്ന സിനിമകളൊക്കെ ആയിരുന്നു, അപ്പോക്കാലിപ്റ്റോ, അങ്ങനെ കുറെ സിനിമകളുണ്ട് ഭീകരമായിട്ട് വയലൻസ് ഒക്കെ ഉണ്ടാക്കുന്ന സിനിമകൾ. ഹിന്ദിയിലൊക്കെ അത്തരം വയലൻസ് സിനിമകളൊക്കെ വരാറുണ്ട്. നമുക്ക് അത്ര പരിചയമൊന്നുമില്ല അത്തരം വയലൻസ് സിനിമകളൊക്കെ കണ്ടിട്ടും. അതുകൊണ്ട് തന്നെ ആ ഒരു സിനിമ വളരെയധികം പോസിറ്റീവായിട്ടാണ് ഇപ്പോൾ ആളുകളൊക്കെ ഏറ്റെടുത്തിരുന്നത്. എന്തായാലും അത് നല്ല കാര്യം തന്നെയാണ്. ഈ ഈ മനുഷ്യന്, unni mukundanന് ഒരുപക്ഷെ ആരും തുണയില്ലാതെ, പലരൊക്കെ പറയും വേറെ ആരും തുണയില്ലാതെ വന്നതാണ് ഞാൻ എന്നൊക്കെ പറയുന്ന പോലെ തന്നെയാണ് unni mukundanനും ആരും തുണയൊന്നും ഉണ്ടായിരുന്നില്ല. കഷ്ടപ്പെട്ട് തന്നെ സിനിമയിലേക്ക് എത്തിയൊരു മനുഷ്യനാണ്. എന്തായാലും അദ്ദേഹത്തിന് mammootty എന്ന് പറയുന്ന നടനെ കുറിച്ച് പറയാനുള്ള അഭിപ്രായങ്ങൾ വ്യത്യസ്തമാണ്. ഒരുപാട് ഇന്റർവ്യൂസ് കിട്ടിയ ഓരോ ഓരോ കട്ട് കെട്ട് കെട്ട് കാര്യങ്ങളാണ് സംസാരിക്കുക. പരിഗണന എന്നൊരു വാക്കുണ്ടെങ്കിൽ അത് mammootty എന്ന് പറയുന്ന മനുഷ്യനാണ് ചേരുക എന്ന് ഇത് മുഴുവൻ കേട്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നിപ്പോകും. കേട്ടോ.
മമ്മൂക്ക കുറച്ച് സ്പെഷ്യൽ ആവുന്ന എവിടെയെന്ന് വെച്ചാൽ എൻ്റെ തുടക്കകാലത്ത് ഞാൻ ചെയ്ത സിനിമകളിലെ ഏറ്റവും മെയിൻ പ്രധാന നായകൻ മമ്മൂക്കയായിരുന്നു. ആ, പുള്ളിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു എന്നോടുള്ള ഒരു പെരുമാറ്റം ഉണ്ടല്ലോ, അത് ഭയങ്കര, because ഞാനൊരു സാധാരണ കുടുംബത്തിൽ നിന്ന് വന്നിട്ട് പെട്ടെന്ന് നിൽക്കുമ്പോൾ മമ്മൂക്കയെ കാണുന്നതും മമ്മൂക്കയുടെ ലൊക്കേഷനിൽ പോകുന്നതും ആ, പുള്ളിയുടെ ഭാഗത്തു നിന്ന് എനിക്കുണ്ടായ ഒരു ഒരു റിസപ്ഷൻ ആസ് എ ഇൻഡിവിജ്വൽ അത് മറക്കാൻ പറ്റില്ല. എൻ്റെ കരിയറിൽ ഇപ്പൊ പത്ത് വർഷം പതിനൊന്ന് വർഷമായി ഞാൻ ഒരു തവണയാണ് മമ്മൂക്കേനെ അങ്ങോട്ട് ഫോൺ ചെയ്തത്. Because നമ്മൾ സിനിമകൾ ചെയ്തിട്ടുണ്ട്, ആഹ് പുള്ളിയുടെ ഒപ്പം ഡെബ്യൂ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്ന് ആഹ് എന്നൊക്കെ ഭാഗ്യമാണ്. ലൈക്ക് പുള്ളി ഒരു മെഗാ സ്റ്റാർ ആണ്. ഞാൻ ഇപ്പോഴും I am trying to figure out cinema. ഞാൻ അപ്പൊ നമുക്കൊരു ആക്സസ് ഉണ്ട് എന്ന പേരിൽ ഞാൻ ഫോൺ വിളിച്ച് മെസ്സേജ് അയച്ച് അത്ര ഗട്സില്ല സത്യത്തിൽ. Because നമ്മൾ നമ്മൾ പുള്ളിയെ കാണുന്നത്, പുള്ളിയെ എന്റെ ലൈഫിൽ ഞാൻ വെച്ചേക്കുന്നത് വേറൊരു ലെവലിലാണ്. It's an entry vice ഭയങ്കര പോസിറ്റീവ് ഇമ്പാക്ട് ക്രിയേറ്റ് ചെയ്തു എനിക്ക്. തുടർച്ചയായി മമ്മൂക്ക നല്ല സിനിമകൾ ചെയ്യുമ്പോൾ എനിക്ക് ആഹ്, നല്ല വേഷങ്ങളും, ഈവൻ ഫയർമാൻ എന്ന സിനിമയിൽ മമ്മൂക്കയുടെ ഇൻട്രൊഡക്ഷൻ ആണ് മമ്മൂക്ക എനിക്ക് തന്നത്. അത് പുള്ളി പുറത്തൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ എന്റെ ഭയങ്കര കോൺഫിഡൻസ് കൂട്ടിയിട്ടേ ഉള്ളൂ. ആഹ്, മമ്മൂക്ക എന്ന വ്യക്തി ലൈക്ക് എന്നെ ഭയങ്കരമായിട്ട് പോസിറ്റീവ്ലി ഇൻഫ്ലുവൻസ്. എനിക്ക് എപ്പോഴും അങ്ങനെ ആയാൽ കൊള്ളാമെന്നുണ്ട്. ലൈക്ക് നമുക്ക് ഐഡലൈസ് അല്ലേ, നമുക്ക് ഒരാൾ വേണം ചേസ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ സിനിമയിൽ ഡെഫിനറ്റ്ലി എന്റെ എന്റെ കരിയർ നോക്കുകയാണെങ്കിൽ ഞാനൊരു സഹനടനായിട്ട് വന്നു. ഈവൻ ഏറ്റവും ലാസ്റ്റ് മമ്മൂക്കയുടെ കൂടെ ഒരു വില്ലനായിട്ട് മാസ്റ്റർ പീസിൽ ഇങ്ങനെ നിൽക്കാൻ പറ്റിയ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. എന്ന് വെച്ചാൽ നമ്മള് തിരിച്ചടിക്കുന്ന സീക്വൻസ് ഒക്കെ വെരി, എന്റെ ഒരു ആ സിനിമയിൽ കാണുന്നില്ല, പക്ഷെ ഞാനിങ്ങനെ ചാടിയിട്ട് കിക്ക് അടിക്കുമ്പോ മമ്മൂക്ക ബെൻഡ് ചെയ്തു, പക്ഷെ ഞാൻ നന്നായിട്ട് ചവിട്ടി. ഞാനപ്പോഴത്തേക്കും ആ ഷോട്ടിന്റെ അവസാനം ഞാൻ കാലൊക്കെ മടങ്ങി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു, ഒന്നും പറയരുത്. ഈ ഒന്നുമില്ലടാ എന്ന് പറഞ്ഞു. പിന്നീട് ഞാൻ അറിഞ്ഞത് ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് നമുക്ക് ഷർട്ട് ഊരിയപ്പോ അവിടെ ഒരു ഒന്ന് പാട്ടുണ്ടായിരുന്നു, സ്പ്രേ അടിച്ചു, പെയിൻഫുൾ ആയിരുന്നു മമ്മൂക്കയ്ക്ക്. പക്ഷെ എല്ലാവരോടും പറഞ്ഞു അത് ഉണ്ണിയോട് പറയരുത്, അവൻ ഭയങ്കര കോൺഷ്യസ് ആവും. നമുക്ക് ഭയങ്കര സ്ട്രോങ് ആണ് പുള്ളി, because എന്റെ പോലീസ് ഷൂസ് ആയിരുന്നു. You can imagine, നന്നായിട്ട് തന്നെ ഇടി കിട്ടി. അപ്പൊ പുള്ളി റിയാക്ട് ചെയ്ത് വന്നപ്പോ പുള്ളി പറഞ്ഞില്ല ഒന്നുമില്ലടാ എന്ന് പറഞ്ഞു. പിന്നീട് എല്ലാവരോടും പറയുകയും ചെയ്തു, അത് ഉണ്ണിയുടെ അടുത്ത് മെൻഷൻ ചെയ്യരുത്, എനിക്ക് ഭയങ്കര വിഷമമായി പോകും, അതുപോലെ തന്നെ ഡിസ്റ്റർബ് ആവും വർക്കൊക്കെ. പക്ഷെ അങ്ങനെ എന്നെ എനിക്ക് തോന്നുന്നു ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു.
ഒരു സംശയമില്ല, അടി കിട്ടിയിട്ടും സപ്പോർട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഞാൻ ഈ ഒരു വീഡിയോയ്ക്ക് തൊട്ടും പറഞ്ഞ പരിഗണന എന്നുള്ളൊരു വാക്കൊക്കെ ഉണ്ടെങ്കിൽ അത് പലപ്പോഴും mammootty എന്ന് പറയുന്ന നടന് മാത്രം കൊടുക്കേണ്ടി വരുന്നതാണ്. ഒരുപക്ഷെ ഈ സിനിമയിലേക്ക് വരുന്ന ഈ ഒരു ചങ്ങാതിയെ ഒരുപക്ഷെ ഇയാൾക്കൊക്കെ ഒരു വലിയ പാരയാവാനൊക്കെ സാധ്യതയുള്ള ഉണ്ണിമു എന്ന് പറയുന്ന മനുഷ്യനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതിന് ആവശ്യമില്ല. പക്ഷേ ഇരുപത്തിനാല് മണിക്കൂറും അവന് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നു, അദ്ദേഹത്തിൻ്റെ ഒപ്പം കൊണ്ടുപോകുന്നു. അദ്ദേഹത്തിൻ്റെ സിനിമകളിലൊക്കെ ഈ unni mukundan ആദ്യമായിട്ട് സിനിമയ്ക്ക് വരുന്ന സമയത്ത് mammoottyയുടെ ഒരുപാട് സിനിമകളിലാണ് ഇദ്ദേഹം കോ ആക്ടർ അഭിനയിച്ചത് എന്നുള്ളതാണ്. ഫയർ എന്ന് പറയുന്ന സിനിമയിലൊക്കെ ഒരുപാട് നല്ലൊരു വേഷം തന്നെയാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ അതൊരു പക്ഷെ അത് mammootty എന്ന് പറയുന്ന നടൻ തന്നെ കൊടുക്കുന്ന ഒരു സ്പേസ് കൂടിയാണ് ഒപ്പമുള്ള ഒരു നടന്മാർക്ക്, അവരും വളർന്ന് വലുതായി വരട്ടെന്നേ എന്ന്. കാരണം അവർ ഭാവിയിൽ നല്ല സിനിമ എടുക്കുമ്പോൾ അതിന്റെ ഭാഗമായിട്ട് അവരെന്നെ കൂടി ചേർക്കുമല്ലോ എന്നൊക്കെയായിരിക്കണം ഒരു പക്ഷേ mammootty എന്ന് പറയുന്ന മനുഷ്യൻ വിചാരിക്കുന്നതായിരിക്കുക. അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ആളുകളൊക്കെ ഒരുപക്ഷെ മറ്റു ഇൻഡസ്ട്രികളൊക്കെ വളരെ കുറവായിരിക്കും. പക്ഷേ നമ്മുടെ മലയാള ഇൻഡസ്ട്രി ആ ഒരു കാര്യത്തിലൊക്കെ ഭയങ്കര ഗ്രേറ്റ് ആണ്. മമ്മൂക്ക പോലുള്ള ആളുകളാണല്ലോ ഇവിടെയുള്ള നടന്മാർക്ക് വഴികാട്ടിയായിട്ട് മുന്നോട്ട് ഉള്ളത് എന്നുള്ളതാണ്. ഇതിൽ അവസാനം unni mukundanായ സോറി unni mukundanായ തന്നെ പറയുന്നത്, കാരണം ഞാനും ഭാവിയിൽ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. കാരണം എനിക്ക് കാണാനും എനിക്ക് മനസ്സിലാക്കാനും ഉള്ള ഒരാള് മമ്മൂക്കയാണല്ലോ. അതുകൊണ്ട് മമ്മൂക്കയെ തന്നെ പോലെ തന്നെ പെരുമാറാനായിരിക്കും ഞാനും സിനിമയിൽ ശ്രമിക്കുക. ഇപ്പൊ ഒന്നുമല്ല, പക്ഷെ എന്തിലൊക്കെ ആവുകയാണെങ്കിൽ അന്ന് മുതൽ ഞാൻ അങ്ങനെ ശ്രമിക്കുമെന്ന് പറയുന്നത്. സോ let it happen എന്ന് മാത്രമാണ് എനിക്കിപ്പോൾ പറയാൻ തോന്നുന്നത്. ബൈ.